മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശിച്ചുകൂടാ എന്നൊരു നിയമം മുഹമ്മദ് നബിയോ സഹാബികളോ ഇമാമിങ്ങളോ സുന്നത്ത് ജമാഅത്തിലുള്ള ഒരു പണ്ഡിതനും ഇന്ന് വരെയും പഠിപ്പിച്ചിട്ടില്ല. മുസ്ലിം സ്ത്രീകൾ പള്ളി കയറാൻ പറ്റാത്തൊരു വർഗമാണ്. അങ്ങനെ ലോകത്ത് ഒരു മുസ്ലിം പണ്ഡിതനും ഇന്ന് വരെയും പഠിപ്പിച്ചിട്ടില്ല, പഠിപ്പിക്കുകയുമില്ല. മറിച്ച് ലോകത്ത് അതാ പുരുഷന്മാർക്ക് പള്ളിയിൽ പ്രവേശിക്കാൻ പറ്റാത്ത സമയമുണ്ട്. അത് ഫത്ഹുൽ മുഈനിലുണ്ട്. അവർക്ക് വലിയ അശുദ്ധി ഉണ്ടായാൽ ശുദ്ധിയാകാതെ കടന്നുകൂടാ. അവിടെ തന്നെ ഫത്ഹുൽ മുഈനിൽ പറയുന്നുണ്ട്, പെണ്ണുങ്ങൾക്കും മെൻസസ് ഉണ്ടായാൽ കടന്നുകൂടാ. അപ്പൊ മെൻസസ് ഇല്ലാത്ത സമയത്ത് പുരുഷന്മാർക്കും പള്ളിയിൽ കടക്കാം, സ്ത്രീകൾക്കും പള്ളിയിൽ കടക്കാം. പള്ളിയിൽ കടക്കാൻ പറ്റാത്ത വർഗമാണ് സ്ത്രീകളെന്ന് ഇസ്ലാമിന്റെ ഒരു ഗ്രന്ഥത്തിലും പറഞ്ഞിട്ടില്ല. അതിനാരും ഒരു കോടതിയെയും പോയി നേരം പോക്കേണ്ടതില്ല. ഒരു കോടതിയെയും പോയി നേരം പോക്കേണ്ടതില്ല. പള്ളിയിൽ പ്രവേശിക്കാൻ പറ്റാത്ത കൂട്ടരാണ് സ്ത്രീകളെന്ന് ഒരു മുസ്ലിം പണ്ഡിതനും ഇന്ന് വരെയും പറഞ്ഞിട്ടില്ല. നബിതങ്ങളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതെന്താണ്? വബുയൂതുഹുന്ന ഖൈറുൽ ലഹുന്ന. സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ അവരുടെ വീടാണ് ഉത്തമം, വീടാണ് ഖൈറ്. പള്ളിയിൽ പോയിട്ടല്ല അവർ നിസ്കരിക്കേണ്ടത്, മൈതാനിയിൽ പോയിട്ടല്ല അവർ നിസ്കരിക്കേണ്ടത്, മദ്രസയിൽ പോയിട്ടല്ല അവർ നിസ്കരിക്കേണ്ടത്. അവര് നിസ്കരിക്കാൻ അവർക്കുത്തമം, അവർക്ക് ഖൈറ് അവരവരുടെ വീടുകളാണ്. വബുയൂതുഹുന്ന, അവരവരുടെ വീടുകൾ, സ്ത്രീകൾക്ക് അവരുടെ വീടുകൾ. ഖൈറുല്ലഹുന്ന, നിസ്കരിക്കാൻ അവർക്ക് ഖൈറ് അവരുടെ വീടാണ്. സുഹൃത്തുക്കളെ, അതുകൊണ്ട് മദ്രസയിൽ പോയിട്ടും നിസ്കരിക്കണ്ട, മൈതാനിയിൽ പോയിട്ടും നിസ്കരിക്കണ്ട, ഒരു സ്ഥലത്തും പോയി നിസ്കരിക്കണ്ട, അവരെ വീട്ടിൽ വെച്ചാ നിസ്കരിക്കേണ്ടത്. ഇത് നബി തങ്ങൾ പഠിപ്പിച്ചൊരു കാര്യമാണ്. അത് തന്നെയാണ് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവും പറഞ്ഞത്. വഖദ് കാന ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസാഉം മിൻ ബനാതിഹി വഅസ്വാജിഹി വമൗലയാതിഹി വഖദമിഹി വഖദമി അഹ്ലി ബൈതിഹി. നബി തങ്ങളുടെ വീട്ടിൽ പെൺമക്കളും ഭാര്യമാരും അതുപോലെ ഖിദ്മത്തിനുള്ളവരും പരിചാരകരും ഒരുപാട് സ്ത്രീകളുണ്ടായിരുന്നു. ഫമാ അലിംതു മിൻഹുന്ന ഇംറഅതൻ ഖറജത് ഇലാ സുഹൂദി ജുമുഅത്തിൻ വലാ ഇലാ ജമാഅത്തിൻ ഗൈരിഹാ ഫീ ലൈലിൻ വലാ നഹാർ. രാത്രിയോ പകലോ ഒരൊറ്റ ജമാഅത്തിനോ ജുമുഅക്കോ നബി തങ്ങളെ വീട്ടിൽ നിന്നൊരൊറ്റ പെണ്ണും പുറപ്പെട്ടു പോയിട്ടില്ല എന്ന് മാത്രമല്ല, മഹാന്മാരായ സഹാബത്ത് വലൗ കാന ലഹുന്ന ഫീ ദാലിക ഫളലുൻ, സ്ത്രീകൾക്ക് ജുമുഅ ജമാഅത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പോകുന്നതിൽ വല്ല പുണ്യവുമുണ്ടെങ്കിൽ അമറൂഹുന്ന ബിഹി, സഹാബികൾ അതുകൊണ്ട് കൽപ്പിക്കുമായിരുന്നു, നിർദ്ദേശിക്കുമായിരുന്നു. ഒരു സഹാബിയും കൽപ്പിച്ചിട്ടില്ല. വല അദിനൂ ലഹുന്ന ഫീഹി, സഹാബികൾ സമ്മതം കൊടുക്കുമായിരുന്നു, സമ്മതം കൊടുത്തിട്ടില്ല. ആകയാൽ ജുമുഅ ജമാഅത്തിന് വേണ്ടി അന്യപുരുഷന്മാര് പങ്കെടുക്കുന്ന സ്ഥലങ്ങളിലേക്ക്, അത് പള്ളിയാകട്ടെ, മൈതാനിയാകട്ടെ, മദ്രസയാകട്ടെ, ഹാളാകട്ടെ, എവിടെയാകട്ടെ, അന്യപുരുഷന്മാരോടുകൂടെ ജുമുഅ ജമാഅത്ത് നടത്താൻ വേണ്ടി സ്ത്രീകൾ പുറപ്പെട്ടു പോകുന്നതിന് ഒരു പുണ്യവുമില്ലെന്നും അതിനെവിധങ്ങളോ സഹാബത്തോ ഇമാമിങ്ങളോ ആരും അതിനനുമതി കൊടുത്തിട്ടില്ലെന്നുമാണ് ഇമാമിങ്ങൾ മുഴുവനും പറഞ്ഞത്. അല്ലാതെ പെണ്ണ് പള്ളി കയറാൻ പറ്റാത്ത വർഗമാണെന്ന് ഷാഫി ഇമാം പറഞ്ഞിട്ടില്ല, ലോകത്ത് ഒരു ഇമാമിങ്ങളും പറഞ്ഞിട്ടില്ല, ഒരു സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതനും പറഞ്ഞിട്ടില്ല. പറഞ്ഞാലവൻ സുന്നിയല്ല. പക്ഷേ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ പലതും കൺഫ്യൂഷനാക്കാറുണ്ട്. ആ വിരോധികൾ എടുത്ത പണിയാണ് സുന്നികൾ പള്ളിപ്രവേശം ചെയ്യാൻ പാടില്ല സ്ത്രീകൾ എന്ന വാദക്കാരാണെന്ന് അവര് പറഞ്ഞുണ്ടാക്കിയതാണ്. പള്ളിയിൽ പ്രവേശിക്കാൻ പറ്റാത്ത വർഗമാണെന്നൊരു പണ്ഡിതനും പറഞ്ഞിട്ടില്ല. മറിച്ച് ജുമുഅ ജമാഅത്തിന് വേണ്ടി ഒരു സ്ഥലത്തേക്കും പുറപ്പെട്ടു പോകണ്ട, പുറപ്പെട്ടു പോകാൻ പാടില്ല. സ്ത്രീകൾ പുറപ്പെട്ടു പോകേണ്ട കാര്യങ്ങളുണ്ട്, പുരുഷന്മാര് പുറപ്പെട്ടു പോകേണ്ട കാര്യങ്ങളുണ്ട്, പുറപ്പെട്ടു പോകാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്. അതെല്ലാം നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓദിനലകുന്നലി ഹവായിജികുന്ന, സ്ത്രീകൾക്ക് അവരാവശ്യത്തിനു വേണ്ടി പുറപ്പെട്ടു പോകുന്നത് അനുവദിച്ചിരിക്കുന്നു. ജുമുഅ ജമാഅത്തിന് വേണ്ടി പോകൽ ആവശ്യത്തിൽപ്പെട്ടതല്ല. കാരണം വീട്ടിൽ വെച്ച് ചെയ്താൽ കൂടുതൽ പുണ്യം കിട്ടുമെന്ന് റസൂലുള്ള ഓഫർ ചെയ്യുമ്പോ ആ പുണ്യം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് പോകുന്നത് ആവശ്യത്തിനല്ല, അനാവശ്യത്തിന് വേണ്ടിയുള്ള പോക്കാണ്. അപ്പൊ സുഹൃത്തുക്കളെ, ഹബീബായ നബി തങ്ങളാണ് പറഞ്ഞത്, സ്ത്രീകൾ ജുമുഅ ജമാഅത്തിന് വേണ്ടി പുറപ്പെട്ടു പോകണ്ട. സഹാബത്താണ് പഠിപ്പിച്ചത്, ഇമാമിങ്ങളാണ് പഠിപ്പിച്ചത്. അതേസമയത്ത് സ്ത്രീ പള്ളിയിൽ കടക്കാൻ പാടില്ലെന്നൊരു നിയമം നബി തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ലോകത്ത് ഏറ്റവും ബഹുമാനമുള്ള പള്ളി മസ്ജിദുൽ ഹറാം. അവിടെ തവാഫിന് വേണ്ടി പോകൽ ആവശ്യമാണ്. അവർക്കവിടെ കടക്കണം, തവാഫ് ചെയ്യണം, ഹജ്ജ് ചെയ്യണം. ഇനി നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഏറ്റവും ബഹുമാനമുള്ള പള്ളിയിൽ പോലും സ്ത്രീകളെ തടയുകയല്ല ചെയ്തത്, മറിച്ചവിടെ പോകാനാ പറഞ്ഞത്. പക്ഷേ അത് ആവശ്യത്തിനാണ്, തവാഫിന് വേണ്ടിയാണ്. അനാവശ്യത്തിന് പുറപ്പെട്ടു പോകരുത്. ജുമുഅ ജമാഅത്തിന് വേണ്ടി പുറപ്പെട്ടു പോകുന്നത് അനാവശ്യത്തിനാണ്.
കാരണം ഖൈറും പ്രതിഫലവും വീട്ടിലാണ്. അത് വിട്ടൊഴിഞ്ഞു പോകുന്നത് തെറ്റാണ്. ഈ തെറ്റിനെ പ്രേരിപ്പിച്ച് അല്ലാഹുവിന്റെ റസൂലിനെ മറികടന്നവരാണ് പുത്തനാശയക്കാർ. അവരുടെ നാശത്തിൽ നീ സമുദായത്തെ അല്ലാഹു കാക്കട്ടെ. വിഷയം പഠിക്കണം. വിഷയം പഠിക്കാതെ ആരും തെറ്റിദ്ധരിക്കരുത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു വിഷയത്തിലും ഒരു കോടതിയും ഒരു വക്കീലും ഒരു എഞ്ചിനീയറും ഒരാളും ഇടപെടേണ്ട ആവശ്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വിഷയത്തിൽ വേറെ ആരും ഇടപെടേണ്ടതില്ല. ആ നബിയേക്കാൾ അറിവുള്ളവരോ ആ നബിയേക്കാൾ മഹത്വമുള്ളവരോ ലോകത്ത് ആരും ഇന്നുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാൻ പോകുന്നുമില്ല. ഇത് വിശ്വസിക്കുന്നവരാണ് മുസ്ലിം. സ്വർണത്തിന്റെ മോതിരം ധരിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതിന് പുരുഷന്മാർക്ക് അതിന് സ്വാതന്ത്ര്യമില്ല, സ്ത്രീകൾക്ക് എത്രയും ധരിക്കാം. പുരുഷന്മാർക്ക് സ്വാതന്ത്ര്യമില്ല സ്വർണത്തിന്റെ മോതിരം ധരിക്കാൻ. കാരണം നബി തങ്ങൾ പറഞ്ഞു ധരിക്കാൻ പാടില്ല സ്വർണത്തിന്റെ ചെയിൻ ധരിക്കാൻ. ഇനിയിപ്പോ ആരെങ്കിലും ഒരാൾ കോടതിയിൽ പോയാലോ? കോടതിയിൽ പോയിട്ട് പെണ്ണുങ്ങൾക്കും ഇസ്ലാമിൽ പെണ്ണുങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് സ്വർണം ധരിക്കാനും, ആണുങ്ങൾക്കില്ല. അങ്ങനെ കോടതി ചിലപ്പോ എന്ത് പറയും? കോടതി ചിലപ്പോ പറയും സ്വർണം ആണുങ്ങൾക്കും ധരിക്കാനും. കാരണം കോടതി ഇസ്ലാമിന്റെ വിധി വരാനിരിക്കല്ല, ഇന്ത്യ രാജ്യത്തിന്റെ വിധി വരാനിരിക്കുക. ഇസ്ലാമിന്റെ വിധി വരേണ്ട പണ്ഡിതന്മാരാണ്.